ഹായ്, നമസ്കാരം. Anika Designs ഇന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി കാഷ്വൽ ഫോർമൽ കുർത്തി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകും. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ രാവിലെ എന്താ, ഞാൻ ഇന്ന് ഒത്തിരി ലേറ്റ് ആയി. ഞാൻ രാവിലെ ഗണപതി അമ്പലത്തിൽ, കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. കുറെ എനിക്കൊന്ന് രണ്ട് മാസമായി. നോർമലി എല്ലാ മാസവും ഒന്നീ ആദ്യത്തെ വെള്ളിയാഴ്ച അല്ലെങ്കിൽ അവസാനത്തെ വെള്ളിയാഴ്ച കൃത്യമായി പൊക്കോണ്ടിരുന്നു. ഇപ്പൊ രണ്ട് മാസമായി പോയിട്ട്. അതുകൊണ്ട് ഇന്ന് എന്തായാലും പോയി വിഘ്നങ്ങളൊക്കെ മാറ്റിക്കളയാന്ന് വിചാരിച്ച് രാവിലെ അമ്പലത്തിലൊക്കെ പോയി ഉണ്ണിയപ്പമൊക്കെ കൊണ്ടുവന്ന് എല്ലാവർക്കും ഒക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഓക്കെ, അപ്പൊ എന്താ വിശേഷം? ആ ഇന്നലത്തെ നമ്മുടെ ഇന്നലത്തെയാണോ മലഞ്ചാത്തയാണോ ഗീവ് അവേ? ഇന്നലത്തെ ഗീവ് അവേയുടെ റിസൾട്ട് അനൗൺസ് ചെയ്യാൻ ആ എനിക്ക് തോന്നുന്നു ആറ് ഏഴ് പേരോളം നമുക്ക് ഇരുപത്തഞ്ച് ലൈക്കിന് മുകളിലുണ്ടായിരുന്നു കേട്ടോ. ഞാനും എല്ലാവർക്കും ലൈക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതിൽ നിന്ന് സെലക്ട് ചെയ്ത മൂന്ന് പേരുടെ പേരാണ് മറന്നു വന്നിരിക്കാൻ കയ്യിൽ എഴുതിയിട്ടേക്കാണ് കേട്ടോ. ആ ഫസ്റ്റ് വിന്നർ എന്ന് പറയുന്നത് ആരതി രാജാണേ, ആരതി രാജ്. പിന്നെ നൂറിൻ നയൻ not eight എന്ന് പറയുന്ന ഒരു അക്കൗണ്ട്, അതിനുശേഷം പ്രിയദാ ശ്രീരാജ് എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് കോമന്റ് ചെയ്ത ഈ മൂന്ന് പേരെയാണ് ഗിഫ്റ്റിനായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോയുടെ താഴെ ഞാൻ പിൻ ചെയ്യാം അക്കൗണ്ട്സ് ഏതൊക്കെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പൊ വിന്നേഴ്സിന് കൺഗ്രാറ്റുലേഷൻസ്. ബാക്കിയുള്ളവർ ആരും വിഷമിക്കേണ്ട, തീർച്ചയായിട്ടും ഇനി അവസരങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിംഗ് കിട്ടും. എപ്പോഴും ഞാൻ പറയുന്ന പോലെ എനിക്ക് കാഷ്വൽ വെയേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും കോട്ടനകത്ത് ബ്ലാക്ക് മെറൂൺ ഒക്കെ വരുന്ന സമയത്ത് എപ്പോഴും അതിനൊരു പ്രത്യേക എടുപ്പ് തന്നെയാണ് അല്ലെ. അപ്പൊ നമുക്ക് ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ കോട്ടൺ കളക്ഷൻസിലാണ് ഈ ഒരു പാറ്റേൺ. നിങ്ങൾ ഈ സാധനം വരുന്ന സമയത്ത് ജസ്റ്റ് നോക്കുക. എന്താ നമുക്ക് വന്നിട്ട് ഇതിന് ഭയങ്കര വെയിറ്റ് ആണ് കേട്ടോ. ചുരുങ്ങി പോകുന്ന കോട്ടൺ ഒന്നും അല്ല, നല്ല പെർഫെക്റ്റ് കോട്ടൺ ആണ്. ദേ ഇവിടെ ഒരു റൗണ്ട് നെക്കിൽ വി നെക്ക് ലൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ത്രെഡ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ഗോൾഡൻ ഇത് വെച്ചിട്ട് വർക്കും കൊടുത്തിട്ടുണ്ട്. ഭയങ്കര രസമാണ്. ഇത് ആക്ച്വലി ത്രെഡ് ആണ് കൊടുത്തിരിക്കുന്നത്, പക്ഷെ അത് അതിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് ഭയങ്കര ക്ലാസി ലുക്കാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് ഇല്ല, പക്ഷെ യാതൊരു പ്രശ്നവുമില്ല, തെളിഞ്ഞു കാണുന്ന മെറ്റീരിയലേ അല്ല. സ്ലീവ്സിന്റെ എൻഡിൽ വന്നിട്ടും ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ടോപ്പാണ്. ഫോർട്ടി സിക്സ് വരെ നമുക്ക് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. മീഡിയം മുതൽ ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് Anika Designs ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി വെസ്റ്റേൺ കളക്ഷൻസിന്റെ പാറ്റേൺ വരുന്നുണ്ട് അടുത്ത വീഡിയോസിലായിട്ട്. ഒരുപാട് പേരുടെ റിക്വസ്റ്റ് ആയിരുന്നു നമ്മൾ വെസ്റ്റേൺ കൊണ്ടുവരണം എന്നുള്ളത്, പിന്നെ സ്കേർട്ട് ആൻഡ് ടോപ്പ് കൊണ്ടുവരണം എന്നുള്ളത്. എല്ലാം ഓൾമോസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. എന്താ പറയാ, ബാക്ക് ടു ട്രാക്ക് വരുമ്പം ഈവൻ എപ്പോഴും സംഭവിക്കാവുന്ന പോലെ മിക്കവാറും പനി പിടിച്ച് കിടപ്പൊക്കെ നടക്കാൻ പോകുന്ന കാര്യങ്ങളായിരിക്കും. എന്തായാലും ഇപ്പൊ ബാക്ക് ടു ട്രാക്ക് ആയിട്ടുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടും അതുപോലെ തന്നെ വേണം. നിങ്ങളുടെ താഴെ നമ്മുടെ വീഡിയോയുടെ താഴെ തീർച്ചയായിട്ടും കോമന്റ്സിൽ നിങ്ങളെ നിങ്ങളുടെ ഇഷ്ടവും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കാനും മറക്കരുത്. അപ്പൊ ഇതിന്റെ കാര്യം മറക്കണ്ട. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്മെന്റിനാണ് Anika Designs ഇത് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.